ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ ഡോക്ടർ രമ്യ ശ്രീയുടെ ഡോക്ടർ ശ്രീ എന്ന ബ്രാൻഡിന്റെ രണ്ട് പ്രോഡക്ട്സാണ്. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റാണ് ടെൻ Herbal Kajal. ഇതുണ്ടല്ലോ, ഇത് തുറക്കുമ്പോൾ തന്നെ നമ്മുടെ പണ്ടത്തെ വീട്ടിലുണ്ടാക്കുന്ന കാജൽ ഓർമ്മയുണ്ടോ? നാടൻ കാജൽ, അതിന്റെ ആ ഒരു സ്മെല്ലില്ലേ, തുറക്കുമ്പോൾ തന്നെ നമുക്കിത് കിട്ടും. സാധാരണ നമ്മൾ കമേഴ്ഷ്യലി വാങ്ങുന്ന ഐലൈനേഴ്സിന് കിട്ടാത്തൊരു സ്മെല്ലാണ് ഇത്. ഒരു പെൻ, ഇതുണ്ടോ, പെൻ ഫോമിലാണെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ശരിക്കും നമ്മളെടുത്ത് എഴുതിയിരുന്ന അതേ കാജലിന്റെ സ്മെല്ലും ഇതുമാണ് ഇതിന്റെ ഇത്. ഇത് കംപ്ലീറ്റ്ലി ഹെർബൽ Ingredients കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന കാജൽ പോലെ സ്പ്രെഡിങ് ഉണ്ടാവും. അത് ഇങ്ങനെ പെൻ രൂപത്തിലാണെന്ന് വെച്ചിട്ട് സ്പ്രെഡിങ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കരുത്. ഇത് സ്പ്രെഡിങ് ഉണ്ടാവും, കാരണം ഇതിനകത്ത് യാതൊരു കെമിക്കൽസും യൂസ് ചെയ്തിട്ടില്ല. കണ്ടോ, ശരിക്കും നമ്മുടെ കരിമഷി എഴുതുന്ന ആ ഒരു ഫീലാണ്. ശരിക്കും കണ്ണിന് ഒരു കുളിർമയും ആ ഒരു കർപ്പൂരത്തിന്റെ സംഭവമില്ലേ എന്ന് വെച്ചിട്ട് എരിച്ചിലൊന്നുമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ശരിക്കും നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കൺമഷി, പണ്ടൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കാറില്ലേ, ആ കൺമഷി തേക്കുന്ന അതേ ഫീലാണ്. പക്ഷെ തേക്കാൻ എളുപ്പമാണ്, നമ്മുടെ കൈ തൊട്ട് വൃത്തികേടാവില്ല. നേരെ ഇത് വെച്ചിട്ട് ഇങ്ങനെ എഴുതാം. നല്ല ഡാർക്കാണ്, പക്ഷേ ഇതിൽ കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത കാരണം ഇതിന് സ്പ്രെഡിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡേ ടൈം നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ സ്വെറ്റിങ്ങും അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ വൃത്തികേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് തേക്കേണ്ട ടൈം എന്ന് പറഞ്ഞാൽ രാത്രി കിടക്കുന്ന സമയത്ത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനുണ്ടാവുന്ന കണ്ണിന്റെ ചൊറിച്ചിൽ, അതുപോലെ പീലി കൊഴിയൽ, അങ്ങനെ മൊത്തത്തിൽ കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള ഇത് മാറാൻ ഇതിലെ Ingredients ഭയങ്കര നല്ലതാണ്. അപ്പോൾ എന്നെ പോലെ രാത്രി ഇട്ട് കിടന്ന് നോക്കൂ. രാവിലെ അത് മുഖമൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കൺമഷി മാത്രമായിട്ട് ബാക്കി നിന്ന് ഒരു പ്രത്യേക ലുക്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഹൈലി റെക്കമെൻഡഡ്. കുട്ടികൾക്കൊക്കെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന Ingredients വെച്ചിട്ടാണ്. യാതൊരു രീതിയിലും ഇതിനകത്ത് കെമിക്കൽസ് ഇല്ലയെന്ന് ഉറപ്പ് പറയാൻ കാരണം ഇതിന് നന്നായിട്ട് സ്പ്രെഡിങ് ഉണ്ട്. അപ്പോൾ അടിപൊളി പ്രോഡക്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യൂ. ഡോക്ടർ ശ്രീയുടെ Herbal Kajal പെൻസിൽ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത പ്രോഡക്റ്റ് ഡോക്ടർ ശ്രീയുടെ Under eye gel. ഞാൻ പൊതുവേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതുവരെ അണ്ടർ ഐ ക്രീമോ ജെല്ലോ ഞാൻ ഇതുവരെ റിവ്യൂ ഇട്ടിട്ടില്ല. കാരണം എനിക്ക് വർക്കാവാറില്ല. 3-4 ബ്രാൻഡിനെ ഞാൻ ട്രൈ ചെയ്തു. ആ പ്രോഡക്റ്റ് മോശമായത് കൊണ്ടല്ല, അത് എനിക്ക് വർക്കാവാതിരുന്നത് കൊണ്ടാണ്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കൺതടങ്ങളിലുള്ള കറുപ്പിന്റെ one of the main reason നമ്മളുടെ ഉറക്കമാണ്. ഉറക്കം, സ്ട്രെസ്സ്, വൈറ്റമിന്റെ പോരായ്മ, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മളുടെ കണ്ണടിയിലുള്ള കറുപ്പ് കൂടാൻ. അപ്പോൾ ഞാൻ ഈ ക്രീംസൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എന്റെ ഉറക്കം ശരിയായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് റിവ്യൂവിന് ആരെങ്കിലും അണ്ടർ ഐ ക്രീംസ് അല്ലെങ്കിൽ എന്തെങ്കിലും അയക്കാം എന്ന് പറയുമ്പോൾ ഞാൻ നോ പറയാറാണ്. കാരണം എന്റെ ഉറക്കം ശരിയല്ല. അപ്പോൾ പിന്നെ ഉറക്കം ശരിയാവാതെ തേച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ വേറെ എന്തോ ഓർഡർ ചെയ്ത സമയത്ത് ആളതിന്റെ കൂടെ അയച്ചതാണ്. ഇതിന്റെ ഇഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നേക്കാളും കൂടുതൽ how it makes me ഫീലാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മളൊരു ഡ്രസ്സ് എടുത്ത് നമ്മൾ ധരിക്കുമ്പോൾ മറ്റുള്ളവരത് നമ്മളിൽ കണ്ടിട്ട് അത് ഭംഗിയുണ്ടോ എന്ന് പറയുന്നതിന് മുമ്പ് ആ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ how do we feel, നമുക്കെന്ത് തോന്നുന്നു എന്നുള്ള തോട്ടാണ് ഇമ്പോർട്ടൻറ്റ്. അതുപോലെ ഒരു മാറ്റമാണ് എനിക്ക് ഈ ഒരു സംഭവം തേച്ചപ്പോൾ കിട്ടിയത്. അതായത് ഇത് ഇട്ടപ്പോൾ തന്നെ അത് ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു മോയ്സ്ചറൈസ്ഡ് ഫീല്, ഇവിടെയൊക്കെ ഒരു നമുക്കൊരു എണ്ണയൊക്കെ തേച്ച ഫീല്, എന്നാൽ ആ ഒരു എണ്ണമയമില്ലാത്ത എണ്ണ തേച്ചൊരു ഫീല്. അത് മാത്രമല്ല, ഇത് തേച്ച് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് നല്ല ഉറക്കവും കിട്ടുന്നുണ്ട്. ഇനി ഇത് കൺമഷിയും ഇതും കൂടിയുള്ള കോമ്പിനേഷനാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് കുറഞ്ഞു എന്നുള്ളത് നിങ്ങൾ ഇത് ചെയ്യണം. കാരണം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളുടെ ഉറക്കവും ഭക്ഷണവും സ്ട്രെസ് ലെവൽസും എല്ലാം കറക്റ്റ് ആയാൽ മാത്രമാണ് നിങ്ങൾ ഏതൊരു കോസ്മെറ്റിക് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അതിൻ്റെ എഫക്റ്റ് വരുള്ളൂ. കാരണം ആ ഭാഗം ശ്രദ്ധിക്കാതെ ക്രീംസ് അല്ലെങ്കിൽ ജെൽസ് മാജിക് ചെയ്യുമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സ്ലീപ്പ് സൈക്കിളൊക്കെ കറക്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു സംഭവം, ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇഫക്റ്റിനേക്കാളും കൂടുതൽ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് മാറുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നേക്കാൾ കൂടുതൽ this makes me feel good. ഇത് തേക്കുമ്പോൾ എനിക്ക് ആ കണ്ണിൻ്റെ അവിടെയൊക്കെ ഒരു ഭയങ്കര ഒരു നറിഷ്ഡ് ഫീലാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ്. ഇതിനോടൊപ്പം ഞാൻ വേറൊരു കാര്യം റിയലൈസ് ചെയ്തു. എൻ്റെ സ്കിന്നിന് പൊതുവെ ക്രീമിനേക്കാൾ കൂടുതൽ ജെൽസാണ് വർക്ക് ചെയ്യാന്നുള്ളത്. ചിലപ്പോൾ അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റ് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ഏത് ടൈപ്പ് ക്രീമാണോ ജെല്ലാണോ അത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് എന്താണ് തോന്നുന്നത്, അല്ലാതെ അത് ഇട്ട് കഴിയുമ്പോൾ മറ്റുള്ളവർ എന്ത് പറയുന്നു, അല്ലെങ്കിൽ കറുപ്പ് പോകുന്നുണ്ടോ ചുളിവ് പോകുന്നുണ്ടോ, അതൊക്കെ അതിനു മുമ്പ് ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് എന്ത് തോന്നുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു പ്രോഡക്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ. ഈ രണ്ട് പ്രോഡക്റ്റും യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട് പ്രോഡക്റ്റാണ് നമ്മുടെ ഡോക്ടർ ശ്രീയുടെ അണ്ടർ ഐ ജെല്ലും പിന്നെ നമ്മുടെ ഹെർബൽ കാജലും. Herbal Kajal ഞാൻ എടുത്തു പറയുന്നു, നന്നായിട്ട് അത് പടരും. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ കണ്ണിൽ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.